വില നമുക്കൊരു 3,40,000 റുപ്യ കൊടുക്കാം.
3.40-ന് കൊടുക്കാം.
അതെ.
അടിപൊളി.
അല്ലെങ്കിൽ ഒരു 3,70,000 റുപ്യ കൊടുക്കാം.
3.70.
അതെ.
2016 വണ്ടി അല്ലേ?
അതിന് ഒരു 3.5 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ലോൺ ചെയ്യാം. ഓക്കെ. GD അല്ലേ?
അത് ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
ഇതെനിക്ക് ഒന്ന് ഫുൾ പെയിൻറ്റ് അടിച്ചാ അല്ലേ?
ഒരു 1.5 ലക്ഷം രൂപ അടുത്ത് ചിലവാക്കിയ വണ്ടിയാണ്.
ആ,
ഫുള്ള് വർക്ക് എടുത്ത് കണ്ട് 3.60-ൽ മാക്സിമം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി.
ഓണം നല്ല അടിപൊളി. ഈ 3.60 എന്നൊക്കെ പറയുമ്പോൾ ഫുൾ ലോൺ എന്തായാലും കയറും അല്ലേ?
ഫുൾ ലോൺ കിട്ടും നമുക്ക്. ഇതാണ് മാക്സിമം ലോണും കിട്ടും വണ്ടി.
എത്ര കിട്ടും?
3 റുപ്യേൻ്റെ അടുത്ത് വണ്ടി ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം അല്ലേ?
അതെ. ഇതാണ് ഞാൻ 3,25,000 റുപ്യ കൊടുക്കുക.
16 വണ്ടി 3.25-ന്.
ഓട്ടോമാറ്റിക്കലി വരുന്ന വണ്ടി. അതാണെങ്കിൽ 1.70-ന് കൊടുക്കാം നമുക്ക്.
1.70 അല്ലേ?
അതെ അതെ
10 11 വണ്ടി. നിങ്ങളാരെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വില കുറഞ്ഞ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്, നല്ല വില കുറച്ച് കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കിടക്കുന്നത് മുഴുവൻ നിങ്ങൾക്ക് അങ്ങനെ തരാൻ പറ്റുന്ന വണ്ടികളാണ് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, ക്വാളിറ്റി വൈസൊക്കെ മോഡൽ കൂടിയ വണ്ടികളൊക്കെയാണ്. അപ്പോൾ എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഏത് വണ്ടി യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കേസാണ്, നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ. എവിടെ നിന്നാണേലും വണ്ടി മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി രണ്ടാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ SUN USED CARS-ലാണ് കേട്ടോ. സണ്ണിൽ നമ്മൾ എപ്പോഴും കാണിക്കാറുണ്ട്, ഒരുപാടധികം ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ടാവും. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വില കുറഞ്ഞ കുറച്ച് വണ്ടികളുണ്ടാവും. ഇപ്പോൾ രണ്ട് എപ്പിസോഡായിട്ട് എന്തായാലും കാണിച്ചു തരാം. കുറേ വണ്ടി കിടപ്പുണ്ട്, 10 150 170 വണ്ടിയോളം കിടപ്പുണ്ട്. അപ്പോൾ അത് മുഴുവൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം എന്താ പറയുക, സ്പീഡിൽ കാണിക്കുകയും വേണം. അത് മാത്രമല്ല പിന്നെ എല്ലാത്തിൻ്റെ ഒന്നും ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നുമില്ല. അപ്പോൾ രണ്ട് എപ്പിസോഡായിട്ട് ലോ ബഡ്ജറ്റിൻ്റെ ഒരു എപ്പിസോഡ് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരും. ഫസ്റ്റ് എപ്പിസോഡിൽ ഞാനിത് ഈ കിടക്കുന്ന വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഏത് വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസ് വേണമെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിലും എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിനകത്ത് കംപ്ലീറ്റ് വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വണ്ടി നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കളയരുത്. എസ്പെഷ്യലി വില കുറച്ച് നോക്കുന്നവർ ഒരിക്കലും ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടെ, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. നേരെ വീഡിയോയിലേക്ക് പോയാലോ ട്രാഫിക്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിലെ കുറേയധികം വണ്ടികൾ കാണിക്കാണ്ടല്ലേ.
അതെ, ഏകദേശം കാണിക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിരുന്നു ഓൾമോസ്റ്റ് ഒരു 10-200 വണ്ടീൻ്റെ അടുത്ത് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് നിലവിൽ അല്ലേ?
ആ, ഏകദേശം ചെറിയ വണ്ടികളാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്.
എല്ലാം ചെറു വണ്ടികൾ തന്നെ. മെയിനായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒറ്റ കേസേ ഉള്ളൂ.
അതെ.
ഇപ്പം ക്വാളിറ്റി എന്താ സ്ഥിതി?
ആ, ക്വാളിറ്റി വണ്ടി നമ്മൾ വളർന്ന് അവരെ ചെക്ക് ചെയ്തിട്ടല്ലേ വണ്ടി എടുക്കാറുള്ളൂ.
ആ അതെ, അല്ല എങ്കിലും നമ്മളുടെ ഒരു ഭാഗത്തുനിന്ന് വണ്ടിയെല്ലാം അടിപൊളിയല്ലേ?
എന്നിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ കൂടുതൽ.
ആ, ചെറിയ ചെറിയ മൈന്യൂട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിലും പറയൂ അല്ലേ?
പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ, എന്തായാലും ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് എന്തായാലും ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഉണ്ടെങ്കിൽ തന്നെ അവർ ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മൾ കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ, ഒന്നും നിങ്ങളോട് മറച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് തരൂല. അതുപോലെ തന്നെ ഇത്രയും വണ്ടികൾ ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരു രണ്ട് എപ്പിസോഡായിട്ട് വരും എന്ന് ഞാൻ പറഞ്ഞു. നമുക്കൊന്ന് തുടങ്ങിയാലോ, നമുക്ക് വേഗം വേഗം തീർക്കാം അല്ലേ?
ആ, തുറക്കാം.
പിന്നെ എല്ലാത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം നമുക്ക് കുറേ വണ്ടികൾ കാണിക്കാനുള്ളതുകൊണ്ട്.
ആ, ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാറ്റലോഗും കാര്യങ്ങളൊക്കെ വിട്ടെടുക്കാം.
ആ, ഡീറ്റെയിൽസും കിട്ടും അല്ലേ?
വിളിക്കുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാം ഇത് നമ്മൾ വെച്ചിട്ട് കൊടുക്കും.
ഓക്കെ, എന്നാൽ പിന്നെ കൂടുതൽ വർത്താനൊന്നുമില്ല. നമുക്ക് ആദ്യത്തെ വണ്ടി തന്നെ അടിപൊളി ഒരു ഫിഗോ ആണ്. ഇതേതാ മോഡൽ?
ഇത് 2016 മോഡൽ ടൈറ്റാനിയം എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
ഫിഗോ ആണല്ലേ?
അഫിഗോ.
ആ, ഡീസലല്ലേ?
ആ, ഡീസൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, പിന്നെ ഫിഗോയ്ക്ക് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 1 ലക്ഷം.
ഫിഗോ നല്ല എന്താ പറയുക ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയല്ലേ ഉപയോഗിക്കാൻ.
നല്ല വണ്ടിയാണ്, ഉപയോഗിക്കാൻ പറ്റിയ ന്യൂ ഷേപ്പ് വണ്ടിയാണ് വരുന്നത്. 2016 മോഡൽ, 16.
ഇത് മോഡൽ ഏതാ പറഞ്ഞേ? 16. കിലോമീറ്ററോ?
കിലോമീറ്റർ 1-1.20.
1.20.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
വിലയോ?
വില നമുക്കൊരു 3,40,000 റുപ്യ കൊടുക്കാം.
3.40-ന് കൊടുക്കാം.
അതെ, ഒരു 1.20.
അടിപൊളി. കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ? 1.20 അല്ലേ? ഓ, മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല.
3 ലക്ഷം റുപ്യയുടെ അടുത്ത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പറയും, ഇതിൽ തന്നെ വീഡിയോ തന്നെ പറയും നമ്മളുണ്ടെങ്കിൽ.
ആ അടിപൊളി കേട്ടോ. 3.40-ന് നല്ല അടിപൊളി ഒരു ഫിഗോ കൊണ്ടുപോകാം. നല്ല വൃത്തിയുള്ള വണ്ടി,
അത്യാവശ്യം 20 കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയല്ലേ, കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ തന്നെ ഐട്ടണോ?
ആയിട്ട് 2016 വണ്ടിയാണ്.
16 പെട്രോളാ?
ആ, പെട്രോള്, ബട്ടൺ സ്റ്റാർട്ടിങ് ആസ്ട്ര എന്ന ഓപ്ഷനാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ആസ്റ്റയാണ്. അതെ, അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി കേട്ടോ.
അതെ, 2016 മോഡലുണ്ട് വണ്ടി.
പിന്നെ ആ കിലോമീറ്ററോ?
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 80,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
പെട്രോളാണ്, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ഒന്നുമില്ല, നല്ല ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെ നിങ്ങൾ അഡീഷണൽ പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ശരി. ആ വിലയോ?
വില നമുക്ക് ആണെങ്കിൽ ഒരു 3,70,000 റുപ്യ കൊടുക്കാം.
3.70.
അതെ, അതിന് ഒരു 3.5 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
2016 വണ്ടി അല്ലേ? ലോൺ ചെയ്യാം. ഓക്കെ. 3,70,000 രൂപയ്ക്ക് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടിയാണ്.
ഏറ്റവും ടോപ്പ് ഉണ്ട്, ഇനി അതിന് മേൽക്കില്ല കേട്ടോ.
അതെ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2014 മോഡല് ലിവ ക്രോസ് ആണ് വരുന്നത്.
ആ ക്രോസ് ആണല്ലേ?
ആ, ഫസ്റ്റ് ഓണർ വണ്ടി, ഫുൾ Showroom സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ആ കേരള വണ്ടി തന്നെയാ? ഓ, ഇത് കിട്ടൽ പാടാണല്ലേ?
അതെ, നീറ്റ് മെയിൻ ഗ്ലാസ് മാറിയിരിക്കുന്ന വണ്ടി.
നല്ല നീറ്റാട്ടോ വണ്ടി, ബോഡി വൈസ് ഒക്കെ നല്ല ക്ലീനാണ്. ആ
ഇത് നമുക്കാണെങ്കിൽ ഒരു 4,60,000 റുപ്യ കൊടുക്കാം.
14 നിങ്ങൾ പറഞ്ഞേ?
14 VD ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഓക്കെ. ആ 4,60,000.
4 റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം നമുക്ക്. ഒരു 4 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോണും കയറില്ലേ? ഇനി നല്ല പ്രൊഫൈലൊക്കെ തന്നെ ഫുൾ ലോൺ കയറുമോ?
മാക്സിമം ഇതിമലൊക്കെ നമുക്കൊരു 4 4 4.25-ൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാം.
മാക്സിമം ചെയ്യാം അല്ലേ? ഓ 4.40 അല്ലേ പറഞ്ഞേ?
ആ, 4.5 റുപ്യ കൊടുക്കാം നമുക്ക്.
4.5 രൂപ. ഓക്കെ, അത് മാക്സിമം നിങ്ങൾക്ക് കുറച്ചും തരും.
അതെ,
അതുപോലെ തന്നെ ഇതാണെങ്കിലോ നീല വണ്ടി?
ഇത് 2011-12 കേരള വണ്ടിയാണ്, ഒറിജിനൽ.
ആ ഓ എനിക്ക് 11 12 കാണൽ കുറവല്ലേ?
അതെ, ഇത് ന്യൂ ഷേപ്പിൽ വരുന്ന, ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടി.
ആ
ഇത് നമുക്ക് 3,10,000 റുപ്യ കൊടുക്കാം.
അതായത് പ്ലാറ്റിനത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
11 12 പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാണ്, ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും. 3.10 അല്ലേ?
3.10.
നെഗോഷ്യബിൾ ആവുമോ?
ഇതിൻ്റെ ചെറിയ മാറ്റം പറ്റി കൊടുക്കണം.
ഇനി ലോൺ കയറുമോ?
ലോൺ നമുക്ക് 2 to 2.5 വരെ ചെയ്യാം.
അത്രയും ചെയ്യാം അല്ലേ? അതുപോലെ തന്നെ എറ്റിയോസ് ആണെങ്കിലോ?
അത്യാവശ്യം 2016 മോഡലാണ്, റീ ആണ്.
16. ആ
ഇതാണ് നമുക്കൊരു 4,60,000 റുപ്യ കൊടുക്കാം.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,20,000 കിലോമീറ്റർ ഓടിക്കണേ.
ഈ കിലോമീറ്ററൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ഇത് നമ്മൾ എടുക്കുമ്പോൾ ഉണ്ട്, കറക്റ്റാണ്.
ആ നിങ്ങൾ മറ്റേ ചെക്ക് ചെയ്തിട്ടില്ല, ഹിസ്റ്ററി ഒന്നും നോക്കിയില്ല.
നമ്മൾ മറിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇല്ല, ചെക്ക് ചെയ്ത് റീ വണ്ടി ആകുമ്പോൾ കൂടുതൽ നമ്മൾ ചെക്ക് ചെയ്യാറില്ല.
റീവണ്ടി ചെക്ക് ചെയ്തിട്ട് കാര്യമില്ല അല്ലേ?
ഇല്ല, പിന്നെ വണ്ടി ടയോട്ട ആയതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ വണ്ടി അത്രയും.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി നോക്കുക, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് മാത്രം എടുക്കുക.
അതെ,
കുറേ വണ്ടികൾ കാണിക്കാനുള്ളതുകൊണ്ടാണ് ഇച്ചിരി സ്പീഡിൽ പോകുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ റെഡ്?
ഇതിൻ്റെ വില നമുക്ക് 4.60-ന് കൊടുക്കാം.
ആ 4.60.
ആ, 4 to 4.30 വരെ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2016.
16 അല്ലേ? ആ 16 വണ്ടിയല്ലേ?
അതെ,
ഓ 4 സംതിങ് നിങ്ങൾക്ക് കൊണ്ടുപോട്ടോ, അതും ഡീസലാണ്. അതുപോലെ തന്നെ ഈ റെഡ് ആണെങ്കിലോ?
ഇത് 2012 ഡീസൽ തന്നെയാണ്, GD ആണ് വരുന്നത്.
GD അല്ലേ? ഇതെനിക്ക് ഒന്ന് ഫുൾ പെയിൻറ്റ് അടിച്ചാ അല്ലേ?
ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. ഒരു 1.5 ലക്ഷം രൂപ അടുത്ത് ചിലവാക്കിയ വണ്ടിയാണ്, ഫുള്ള് വർക്ക് എടുത്ത് കണ്ട്.
ആ കാരണം നല്ല അടിപൊളി ലുക്കിൽ തന്നെ ഉണ്ട് അല്ലേ?
ആ, ഇതാണ് നമുക്കൊരു 3,60,000 റുപ്യ കൊടുക്കാം.
3.60-ന്.
അതെ, ആ, എന്തായാലും ചെറിയ ഇട്ട്
അത് നെഗോഷ്യബിൾ അല്ലേ?
ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം. പിന്നെ Diesel i10 2014 മോഡലാണ്.
ഇതാണെങ്കിലോ i10? ആ,
അത്യാവശ്യം 25 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
ഡീസലാ അല്ലേ?
ആ, ഡീസൽ.
ഇത് 3 സിലിണ്ടർ അല്ലേ വരിക?
ആ, 3 ഉണ്ട്. നല്ല മൈലേജ് ഉണ്ട്. നല്ല വണ്ടി കേട്ടോ.
ആ, നല്ല വണ്ടിയാ അല്ലേ?
എല്ലാം ഭാഗം ക്ലിയർ ആണ്. ഫുള്ള് ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തിരിക്കണ്.
കിലോമീറ്ററോ?
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ നമ്മൾ ഓടിക്കും 1.10 ഓടിക്കണ്.
ഓടിയിട്ടുണ്ട്.
അതെ,
ഇത് ഹിസ്റ്ററി ഒക്കെ പക്കയായിരിക്കുമോ?
ഹിസ്റ്ററി പക്കയാണ്. 80,000 ഓടിക്കണമെന്നാണ് പറഞ്ഞത് നമ്മൾ പാർട്ടി ചെക്ക് ചെയ്തപ്പോൾ 80.
ആ, ചെക്ക് ചെയ്തപ്പോൾ അല്ലേ?
അതെ.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്കാണെങ്കിൽ ഫൈനൽ ഒരു 2.55-ന് കൊടുക്കാം.
2.55.
രണ്ടര, 2 ലക്ഷം, 2.10, ആ രണ്ടര റുപ്യേൻ്റെ അടുത്ത് ലോൺ തന്നെ കിട്ടും.
ആ, ചെയ്ത് കിട്ടും അല്ലേ?
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ, മാക്സിമം ഉണ്ടെങ്കിൽ.
അതെ അതെ, അതായത് ഓൾമോസ്റ്റ് ഫുൾ ലോണിൽ തന്നെ എടുത്തുകൊണ്ട് പോവാം അല്ലേ?
ആ, നമ്മൾ ടീമിനെ ചെക്ക് ചെയ്തപ്പോൾ 3 ലക്ഷം റുപ്യോളം അവർക്ക് പാസ്സായിക്കണ്.
ആ, അതായത് ഡീസൽ വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. 2,55,000 രൂപയ്ക്കാണ് തരുന്നത്. ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ 2016 മോഡൽ, 17 വണ്ടി, ZX ഏറ്റവും ഫുൾ ഓപ്ഷൻ ടോപ്പിൻ്റെ വണ്ടി തന്നെ.
ആ ആ, പെട്രോൾ അല്ലേ?
ഇതാണെങ്കിൽ എങ്ങനെ?
പെട്രോൾ അല്ലേ?
പെട്രോൾ.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 1.10 ഓടിക്കണ്.
1.10.
ആ, എന്ത് മെയിൻ ഗ്ലാസ് എന്തൊക്കെ മാറിയിരിക്കണ വണ്ടി.
മേജർ ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇത് നമുക്ക് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ആ,
ഒരു 3,60,000 റുപ്യ ആവശ്യപ്പെടുന്നുണ്ട്.
അത് 16 വണ്ടി, 17 ഫസ്റ്റ് വണ്ടി അല്ലേ?
17 വണ്ടിയാണ്. ആ, ഫസ്റ്റ് വണ്ടി.
ആ,
3.60-ൽ മാക്സിമം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി
ഈ 3.60 എന്നൊക്കെ പറയുമ്പോൾ ഫുൾ ലോൺ എന്തായാലും കയറും അല്ലേ?
ഫുൾ ലോൺ കിട്ടും നമുക്ക്.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ദാ ഈ റിറ്റ്സ് ആണെങ്കിലോ?
ഈ റിക്സ് 2014-15 ആണ്.
14 15 അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ,
വണ്ടി റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. മെയിൻ ഗ്ലാസും കാര്യങ്ങളൊക്കെ മാറിയിരിക്കണ്.
ശരി.
ഇത് നമുക്ക് മാക്സിമം ലോൺ കിട്ടണം.
മേജർ ഇടിയുണ്ടോ?
ഇല്ല, മേജറായിട്ടില്ല.
അപ്പുറമൊന്നും പണിയെടുത്തില്ലല്ലോ.
ഇല്ല, അപ്പുറമൊന്നുമില്ല. അത് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്.
ശരി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതാണെങ്കിലോ?
ഇതാണ് നമുക്ക് ഫൈനലാണെങ്കിൽ ഒരു 3,20,000 റുപ്യ കൊടുക്കുക.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണ്.
ഓടിയുണ്ടല്ലേ?
ഇതാണ് മാക്സിമം ലോണും കിട്ടും വണ്ടി.
എത്ര കിട്ടും?
3 റുപ്യേൻ്റെ അടുത്ത് കൊണ്ട് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പം നല്ല ക്വാളിറ്റി ഉള്ളൊരു റിറ്റ്സ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യേണ്ട വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മൈക്ര,
മൈക്ര 2012-13 ആണ്. ഡീസലാണ് വരുന്നത്.
അതൊന്ന് പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ വണ്ടി.
അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തോളാം. പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ XV എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
ആ,
ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ടല്ലല്ലോ, പക്ഷേ അലോയില്ലല്ലോ.
ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നത്. അത് പ്രീമിയത്തിലേ വരുള്ളൂ അലവിൽ.
അങ്ങനെ ഉണ്ടല്ലേ?
ആ,
ഓക്കെ. ആ, ഇത് ആക്റ്റീവ് ആണല്ലോ അല്ലേ?
അതെ.
ശരിയാ.
അലവിൽ അല്ല, ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം.
ഇത് പെട്രോൾ അല്ലേ?
ഡീസൽ.
ഡീസലാ?
ഡീസൽ.
ആ, ഡീസൽ വണ്ടിയാ അല്ലേ? മോഡൽ ഏതാ പറഞ്ഞത് നിങ്ങൾ?
2012-13.
12 13 അല്ലേ? ഓക്കെ. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് 2.5 റുപ്യ കൊടുക്കാം.
2,50,000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്ലാക്ക് കളർ വണ്ടി.
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ആ, ഒന്നുമില്ല അല്ലേ? നല്ല 25 to 28 mileage ആട്ടോ. വാഗണർ ആണെങ്കിലോ?
വാഗനറാണെങ്കിൽ 2016 മോഡലാണ്.
16.
ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
ആ, ഓട്ടോമാറ്റിക്കാ.
അതെ.
16 ഓട്ടോമാറ്റിക്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ.
നമ്മളാളെ ഓണർഷിപ്പ് കൂടിയിരിക്കണ്.
ആ
4-ൽ നിന്ന് 5ക്ക് കൺവേർട്ട് ചെയ്തിരിക്കണ്.
ആ,
നമ്മളെ പേർക്ക് മാറണം ആവശ്യം വന്നപ്പോൾ മാറ്റിയതാണ്.
ശരി.
ഇതാണ് ഞാൻ 3,25,000 റുപ്യ കൊടുക്കുക.
16 വണ്ടി 3.25-ന്.
ഓട്ടോമാറ്റിക്കൽ വരുന്ന വണ്ടി കേട്ടോ.
അതെ അതെ അതെ. വേറെ കേസുണ്ട്. ഇത് കിലോമീറ്റർ എത്രയാണെന്നറിയോ?
കിലോമീറ്റർ 60,000.
അത്ര ഓടിയുള്ളൂ.
അതെ.
അടിപൊളി. 60 ഓടിയിട്ടുള്ളൂ.
ഇത് നമുക്ക് മാക്സിമം ലോണും കിട്ടും. 2 to 2.5, 2.5, 2.75 ലോണും ചെയ്യാം നമുക്ക്.
ലോൺ കിട്ടും അല്ലേ? പിന്നെ ഇതാണെങ്കിലോ?
ഇത് സ്റ്റിങ് 2013 ആണ്.
13 സ്റ്റിങ്ങറെ.
14 രജിസ്റ്റർ ഉണ്ട്.
ആ
ഇതാണെങ്കിൽ നമുക്ക് 2.60-ന് കൊടുക്കാം.
ആ,
ഇതൊക്കെ പോളിഷ് ചെയ്ത് കൊടുക്കട്ടെ, ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം നമുക്ക്.
അതായത് ഫസ്റ്റ് വണ്ടി 13 14 മോഡലാണ്.
ആ, സി LXI.
സ്റ്റിങ്ങറെ VXI LXI.
അതെ, 2.60-ന് കൊടുക്കാം.
എത്ര വേണം? 2.60. ഇതൊക്കെ ക്വാളിറ്റി എന്തായിരിക്കും?
ആ, ക്വാളിറ്റി എല്ലാ ഭാഗം ക്ലിയറാണ്. ഒന്ന് പോളിഷ് ചെയ്യാണ്ട് ഒക്കെ ഒക്കെ മെക്കാനിക്കൊക്കെ ഫുള്ളാണ്.
പക്കയാണ് റണ്ണിങ് ഒക്കെ ഫുള്ളാണല്ലേ? ഇനി അതാണെങ്കിലോ?
ഇത് 2010 11 ആണ്.
ആ,
ഇത് ചെറിയ ആക്സിഡൻ്റ് ഉള്ള വണ്ടിയാണ്. അതാണെങ്കിൽ 1.70-ന് കൊടുക്കാം നമുക്ക്.
1.70 അല്ലേ?
അതെ അതെ.
10 11 വണ്ടി ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ. അതുപോലെ തന്നെ ഈ ബലേനോ ആണെങ്കിലോ?
അതുപോലെ തന്നെ 2017 ഓട്ടോമാറ്റിക്കാണ്.
ആ
ഫുള്ളോടിന് നേരെ താഴെയുള്ള വണ്ടി തന്നെയാണ്.
ആ, സീറ്റ് അല്ലേ?
ജീറ്റ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
എന്താ വില?
ഇതാണെങ്കിൽ 5.80-ന് കൊടുക്കുന്നത്.
അല്ല, 17 ഓട്ടോമാറ്റിക്കോ?
ഓട്ടോമാറ്റിക്.
പിന്നെ റീപ്ലേസ് ഉണ്ടോ ഇതിന്?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. ആ, 17 ഓട്ടോമാറ്റിക്കിന് 5.70-ന് കൊടുക്കാം അല്ലേ?
അഞ്ച് ഇത് ചെറിയ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തോളാം.
അത് കുറയാനുണ്ടോ? ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരില്ലേ?
ആ, ഭക്ഷണമൊക്കെ വരും.
വരുന്ന വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 17 ഓട്ടോമാറ്റിക് വണ്ടിയാണ് നിങ്ങൾക്ക് 5.70-ന് തരുന്നത്. മിസ് ചെയ്യണ്ട, കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് ഡീസൽ വരുന്നത് അൽഫയാണ്.
ആ,
ഏറ്റവും ഫുള്ളോട് 2018 മോഡലാണ്.
18 അൽഫ.
ഒന്നിൻ്റെ പുറത്ത് ഫുള്ള് Showroom സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, നല്ലോണം ഓടിയിട്ടുണ്ടോ?
നല്ല വൃത്തിയുള്ള വണ്ടി. സിംഗിൾ ഓണർഷിപ്പ്. ആ, സിംഗിൾ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്ന വണ്ടി.
ആ ആ,
ഫുള്ള് Showroom സർവീസാണ് വണ്ടി. സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇതാണെങ്കിൽ ഒന്നുമില്ല, ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്.
ബോഡിയൊന്നും വലിയ വിഷയമില്ല അല്ലേ? റീപ്ലേസും ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
ആ,
ഇതാണെങ്കിൽ നമുക്ക് ഫൈനലാണെങ്കിൽ 6.40-ന് കൊടുക്കാം. അതെ, ഫുൾ ഓപ്ഷൻ അൽഫ.
6.40, 18 ഫുൾ ഓപ്ഷൻ അല്ലേ? അത് നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ, നിങ്ങൾ നോക്കിക്കോ. അതുപോലെ തന്നെ അടുത്തത് ഹോണ്ട സിറ്റിയാണ്. സിറ്റി ഏതാ മോഡൽ?
സിറ്റി 2014 മോഡലാണ്.
ആ,
എസ് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്. ഡീസൽ, ആ ഡീസൽ, ആ ഡീസലാണ് വരുന്നത്.
എസ് മിഡിൽ ഓപ്ഷൻ അല്ലേ? ഡീസലാണ്.
അതെ,
അടിപൊളി. ഡീസലാണെങ്കിൽ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 28 to 30 mileage ആണല്ലോ.
കിട്ടും.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
എന്ത് വിലയുണ്ട്?
ഇതാണെങ്കിൽ 4.40-ന് കൊടുക്കാം.
പിന്നെ ഒന്നിൻ്റെയൊക്കെ പുറത്ത് ഓടിയിട്ടുണ്ടാവില്ലേ?
ഒന്നിന് പുറത്ത് ഓടിക്കും.
ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോട്ടെ. കിലോമീറ്റർ ഒന്നും കറക്റ്റ് പറയാത്തത് അതൊന്നും പക്ക ആയിക്കോണമെന്നില്ല.
എന്തായാലും ഡീസൽ വണ്ടി എന്തായാലും ഓടും കുറച്ചൊക്കെ.
അതെ.
മെക്കാനിക്കൽ.
അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് 2018 ഡീസലാണ് വരുന്നത്.
18 ഡീസൽ അല്ലേ?
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിക്കണ്.
VDI ആയിരിക്കും അല്ലേ?
ആ വീഡിയോ.
ആ, എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാണെങ്കിൽ 5.75-ന് കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, ആക്സിഡൻറ്റ് അല്ല, ബാക്ക് ഡിക്കിൻ്റെ ഗ്ലാസ് മാറിക്കണ്.
ആ,
ഇതാണെങ്കിൽ നമുക്ക് 5.75-ന് കൊടുക്കാം. ഒരു 5 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം അല്ലേ?
അതെ.
പിന്നെ ഈ പറഞ്ഞ പ്രൈസുകളൊക്കെ നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ആ, എന്തായാലും ഒരു കച്ചവടമാകുമ്പോൾ ചെറിയ വിട്ടുവീഴ്ച നമ്മൾ ചെയ്യാറുണ്ട്.
അതെ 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 അതെ.
അത് വരുമ്പോൾ നമ്മൾ സംസാരിച്ചതിന് വെച്ച് ചെയ്യാം.
ആ, നമുക്ക് അവിടെ ഒരു ഡസ്റ്റർ ഉണ്ടല്ലോ, അതൊന്ന് കാണിച്ചു കൊടുത്താലോ? നമ്മളത് കാണിച്ചില്ല.
ആ, ഡസ്റ്റർ 2013 ആണ്.
13?
ആ, 85 ആണ് വരുന്നത്.
13 85 അല്ലേ?
അതെ, ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അത് ഫസ്റ്റിൽ ഇറങ്ങിയ വണ്ടികളിൽ ഒന്നാണ്.
അതെ,
13, നല്ല വൃത്തിയുള്ള ഒരു ബ്ലാക്ക് കളർ വണ്ടി.
ഇത് നമുക്ക് 3 ലക്ഷം റുപ്യ 3 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഫുൾ ലോൺ ചെയ്യാം അല്ലേ? ആ, 3 ലക്ഷം രൂപയ്ക്ക് 2013 വണ്ടി കേട്ടോ.
85 1 ടൺ അല്ല, 85 ആണ്.
അതെ അതെ, കംപ്ലൈൻസും കുറവായിരിക്കും അല്ലേ? ഇതാണെങ്കിലോ ടെറാനോ?
ഇത് 2015 15 വണ്ടിയാണ്.
ആ,
ഇതാണെങ്കിൽ നമുക്കൊരു 4.60-ന് കൊടുക്കാം.
4.60-ന് 15 വണ്ടി, അതും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
കൊടുക്കാം. ഇതും ഫുൾ ലോണായിട്ട് മാക്സിമം കിട്ടണ ലോൺ ചെയ്യാം.
അതെ അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ.
അതെ.
ടെറാനോ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു എർട്ടിഗ കിടക്കണ്ടല്ലോ.
എർട്ടിഗ ഇത് 2012 ആണ്.
ആ,
ഇതാണെങ്കിൽ നമുക്ക് 3,70,000 റുപ്യ കൊടുക്കാം.
3.70-ന് 2012.
VDI ആണ്.
ഇത് കിലോമീറ്ററൊക്കെയോ ഓടിയിട്ടുണ്ടാവും അല്ലേ?
കിലോമീറ്റർക്ക് ഒന്നിന് പുറത്ത് ഓടിക്കണ്, 1.40 ഓടിക്കണ്. ഇതാണെങ്കിൽ 2015 എർട്ടിക്കയാണ്.
ആ, അതായത് ഈ വണ്ടി 15 ആണല്ലേ?
അതെ. ഇതാണെങ്കിൽ നമ്മൾ 4.80-ന് കൊടുക്കുക.
ആ, ഇതും ഡീസലല്ലേ?
4.5 റുപ്യ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം. Diesel VDI.
അപ്പം എന്തായാലും ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ടാവും.
ആ, അതെ.
ഇനി ഇവിടെ ഒരു ബ്രസ് കിടക്കണ്ടല്ലോ.
ബ്രസ് ഇത് ഈ വണ്ടി 2016 ZDI plus ആണ്.
ആ,
ഇത് സോറി, ഇത് 2017 ആണ്.
17.
VDI ആണ്.
ആ,
ഇതാണ് നമുക്ക് മാക്സിമം ഒരു 6.90 ഫൈനലിട്ട് കൊടുക്കാം.
അതായത് 17 VDI 6.90-ന് നെഗോഷ്യബിൾ ആവുമോ?
6.90. ഈ 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ.
അതെ, അജിനല്ലോ കിലോമീറ്റർ.
ജെനുവിനാ? അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
പിന്നെ ഇത് 2016 ആണ്.
ആ, ZDI plus അല്ലേ?
ZDI plus ആണ് വണ്ടി. അതെ. ഇതാണെങ്കിൽ 6.80-ന് കൊടുക്കാം നമുക്ക്.
16 വണ്ടി 6.80-ന് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന വണ്ടി ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ടാവും അല്ലേ?
16. ഒന്നിന് പുറത്ത് കൊടുക്കും.
ഓക്കെ, അപ്പം എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. റഫീഖ, ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നമ്മൾ പെട്ടെന്നങ്ങ് പറഞ്ഞു പോയി, ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല.
ആ,
അപ്പം എല്ലാവർക്കും ഫുൾ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം.
അത് കാറ്റലോഗ് നമുക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അതിൽ വിളിച്ചു കണ്ട് അവർ ഫുള്ള് കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വിളിച്ചാറുള്ളൂ.
ആ, ഓക്കെ ഓക്കെ, വന്ന് നോക്കി എല്ലാം ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ട് മാത്രം എടുക്കുക അല്ലേ?
അത് നോക്കട്ടെ, ചെക്ക് ചെയ്തോട്ടെ, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ, അതെ അതെ, നല്ല തൃപ്തി ഉണ്ടെങ്കിൽ എടുത്താ കേട്ടോ.
അവർക്ക് തൃപ്തി തന്നെ മാത്രം കൊണ്ടായാൽ മതി നമ്മളെ അഭിപ്രായം. അതെ
ഒരുപാട് വണ്ടികളുള്ളതുകൊണ്ടാണ് സ്പീഡിൽ പോകണത്. ഇനിയും കുറേ വണ്ടികൾ കാണിക്കാണ്ട്. അപ്പോൾ നമുക്ക് വേഗം വേഗം തുടങ്ങാം ബാക്കിയും കൂടി.
അതെ
എനിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇന്നോവയും കൂടി കാണിച്ചു കൊടുത്താലോ?
അതെ അതെ.
ഇതേതാ മോഡല്?
2010 റീ വണ്ടിയാണ്. ഫുള്ള് ടൈപ്പ് 4 ആക്കിയ വണ്ടിയാണ്.
ആ, ഇത് 10 വണ്ടിയല്ലേ?
10 വണ്ടിയാണ്.
എന്നാ പിന്നെ അതിൻ്റെ ഇൻറ്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കും.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പുതിയ പേപ്പർ കംപ്ലീറ്റ് പെടുത്താണ്.
അടിപൊളി.
5 വർഷത്തിന് ഇപ്പോൾ 28 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കി എന്ത് വൃത്തിയാന്നല്ലേ, പത്താന്നൊന്നും പറയില്ല.
വൃത്തിയുള്ള, അല്ല സോറി, 30 വരെ പേപ്പർ ഉണ്ട് വണ്ടി.
അതെ അല്ലേ? പിന്നെ ഇത് കിലോമീറ്റർ ഒന്നും പറയേണ്ട കാര്യമില്ല, കാരണം ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്തോളൂ അല്ലേ?
ടയോട്ട അല്ലേ സാധനം, അത് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല.
ആ, ചിലപ്പോൾ രണ്ടും രണ്ടരയൊക്കെ ഓടി ഉണ്ടാവും.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതാണ് ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാറിയിരിക്കണേ.
റീപ്ലേസ് ഉണ്ടോ മേജർ?
അത് ഇപ്പോൾ റീവണ്ട് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, റീപ്ലേസ്മെന്റ് ഉണ്ടാവും.
ആ, ഉണ്ടാവും.
വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല.
അതെ. ആ, 10 മോഡൽ 30 വരെ പേപ്പർ ഉണ്ട്.
ഇതാ 30 വരെ പേപ്പറാണ്.
വിലയോ?
ഇതാണെങ്കിൽ 4,70,000 റുപ്യ കൊടുക്കാം.
4.70 ലോണും കിട്ടും അല്ലേ?
3 ലക്ഷം റുപ്യ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 10 വണ്ടിക്ക് ലോൺ കിട്ടും അല്ലേ?
ആ, 2.5 ടു 3 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാം.
ആ, അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോളൂ, വൃത്തിയുള്ള വണ്ടി.
അതെ.
അതുപോലെ തന്നെ ഒരു എക്സെൻറ്റ് കാണിച്ചു തരാം. എക്സെൻറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും പുതിയ വണ്ടി അല്ലേ?
ആ, അത് 2018 ഡീസലാണ് വരുന്നത്. അത്യാവശ്യം 20 കിലോമീറ്റർ മേലെ മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, 18 ഡീസൽ. അടിപൊളി. ഇതങ്ങനെ കാണാൻ കിട്ടാത്തൊരു സാധനമാണല്ലോ.
ഇത് സ്പോർട്സ് ആണ്, ഏറ്റവും ഫുള്ളോട് വണ്ടി. അല്ല, ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെയുള്ള വണ്ടി.
അതെ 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 അതെ.
ടയർ 5 ടയറും പുതിയതാണ്.
ആ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാ അല്ലേ?
നല്ല ആ, ഇതാണെങ്കിൽ നമുക്ക് 3,70,000 റുപ്യ കൊടുക്കാം.
ജസ്റ്റ് 3.70-നോ?
3.70.
18 വണ്ടിയോ?
18 വണ്ടി. 4 ലക്ഷം റുപ്യ അടുത്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, അടിപൊളി. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളേ?
ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം വണ്ടി.
എത്ര ഓടിയുണ്ട് അല്ലേ?
1 ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിക്കണേ.
ഇത് ആ ന്യൂ ഷേപ്പിൽ വന്ന ലാസ്റ്റ് വന്ന വണ്ടിയാണ് കേട്ടോ.
അതെ അതെ
നിങ്ങൾ നോക്കിക്കോ, 3 ലക്ഷത്തി സംതിങ്ങിന് നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം, ഫുൾ ലോണും കിട്ടും.
അതെ.
അതുപോലെ തന്നെ ഇത് ഈ കിഡാണെങ്കിലോ?
ക്വിഡ് 2017 RXT ആണ്.
RXT,
air ബാഗൊക്കെ
അതായത് 17-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 1000 CCയിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണേ 60,000 കിലോമീറ്റർ.
ആ, എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമ്മൾ ഫൈനലാണെങ്കിൽ ഒരു 2.40-ന് കൊടുക്കാം.
2.40
2 ലക്ഷം 2.20 രണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം അല്ലേ?
അതെ.
അതുപോലെ തന്നെ അടുത്ത ഒരെണ്ണം കൂടി കാണിച്ചാലോ?
ഇത് 2018 വണ്ടി.
ആ
ഇതാകെ 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ,
ഇതും അതേ ഓപ്ഷൻ തന്നെയാണ് വണ്ടി വരുന്നത്. ഇതാണ് ഫൈനൽ നമുക്ക് 2.75-ന് കൊടുക്കാം.
2.75 അല്ലേ? അതും മാനുവലാട്ടോ.
ഇതൊക്കെ മാക്സിമം ലോൺ ഇട്ടു കേട്ടോ. ഫുൾ ഓണായിട്ട് കിട്ടും.
ആ, ഫുൾ ലോൺ തന്നെ കിട്ടുമല്ലേ?
ഇത് 2018 തന്നെയാണ്.
18.
അതെ, 1000 CCയിൽ വരുന്ന വണ്ടി തന്നെയാണ്.
ആ,
ഇതാണ് ഫൈനൽ നമുക്കൊരു 2.70-ന് കൊടുക്കാം.
2.70 അല്ലേ?
അതെ
അപ്പോൾ മൂന്ന് വണ്ടിയായി ഇപ്പോൾ 2.70-ൻ്റെ അല്ലേ?
അതെ.
ഇനി ഇതാണെങ്കിലോ?
റെഡിഗോ ഓട്ടോമാറ്റിക് വരുന്നതാണ്. 25,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ആ,
ഇതാണെങ്കിൽ ഫൈനൽ നമുക്ക് 2.5 റുപ്യ കൊടുക്കാം ഫൈനൽ. ഓട്ടോമാറ്റിക് കേട്ടോ വണ്ടി.
ഓട്ടോമാറ്റിക് 2,50,000 രൂപയ്ക്ക് അല്ലേ?
2.20 രണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ അല്ലേ? ഇവിടെ സ്പേസ് കുറവായതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഫ്രണ്ട് കാണിക്കാണ്ടിരുന്നത്.
ആ, രണ്ട് ഏത്?
2.70-നല്ലേ? ഇത്
ഇത് 2.5 റുപ്യ കൊടുക്കാം നമുക്ക്.
രണ്ടര.
അതെ.
അതായത് ഓട്ടോമാറ്റിക് 2017-ആ?
18.
18.
അതെ. ആകെ 25,000 ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, 18. ഞാൻ അത്ര നീറ്റ് വണ്ടിയാ അല്ലേ?
അതെ.
2.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും വണ്ടി.
അതെ. ഈ സെലറി ആണെങ്കിലോ?
സെലേറിയോ ഓട്ടോമാറ്റിക് ആണ്.
ആ,
ഇത് 2015 മോഡലാണ്.
15 ഓട്ടോമാറ്റിക് അല്ലേ?
അതെ. ഇത് നമുക്ക് സിംഗിൾ ഓണർഷിപ്പ് ZXi ആണ്.
ആ, ഓടിയിട്ടുണ്ടോ?
1,10,000 കിലോമീറ്റർ വണ്ടി ഓടിക്കണ്. ഇതാണ് നമ്മൾ ഫൈനലാണെങ്കിൽ 3,25,000 റുപ്യ കൊടുക്കുക.
ആ,
3 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
എന്തായാലും നെഗോഷ്യബിൾ ആവൂലേ?
അതെ. ഇനി ഒരു ഓട്ടോമാറ്റിക് കൂടി വരാണ്ട് നിങ്ങൾ വീഡിയോ വിളിച്ചിട്ട് പറയാണ്.
ആ ആ
2017 വണ്ടിയാണ്. 60,000 ഓടിയിട്ടുള്ളൂ. ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള ഓണർഷിപ്പ് കൂടിയിരിക്കണ്.
ആ ആ, രണ്ട് എൺപതിനോ?
ആ വണ്ടിയാണെങ്കിൽ നമുക്ക് 2.80-ന് കൊടുക്കാം. 17 ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ആ, രണ്ട് എൺപതിന് കൊടുക്കാം.
അതെ, ആ ഓണർഷിപ്പ് മാത്രം കൂടിക്കണമെന്നുള്ളൂ.
എത്രയുണ്ട്?
അത് അഞ്ചായിക്കണം ഓണർഷിപ്പ്.
അഞ്ചായിട്ടുണ്ട് അല്ലേ?
അതെ.
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ടു ബി ഫ്രാങ്ക്, ഇപ്പോൾ ഈ ഓണർഷിപ്പ് കൂടി ഓർത്ത് വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. അത് ആൾക്കാർക്ക് നമ്മൾ പേരിന്ന് മാറ്റി കൊടുക്കൂല എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകുമ്പോഴാണ് ഈ
അതായത് ആ, ഇപ്പോൾ 10 ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണെങ്കിലും വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കി എടുത്തോളൂ അല്ലേ?
വണ്ടി അത് ഷോറൂം, ഞാൻ പറഞ്ഞ വണ്ടി ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
അതെ അല്ലേ?
ഈ 65,000-ത്തിൽ ഷോറൂം സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. ആ വണ്ടി വർക്ക്ഷോപ്പ് ഞാൻ എത്തിയിട്ടില്ല.
ആ ഹാ, അപ്പം എനിക്ക് തോന്നുന്നൊരു 3-3.5 ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
അതാണ് ഞാൻ
ഇനി
അതിന്മേൽ 2.5 ടു 3 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യും. ഈ ഓണർഷിപ്പ് കൂടിയോണ്ട് കുറച്ച് കുറയും.
ചെയ്യാം. ആ ഹാ ഹാ,
പക്ഷേ ബാക്കിയുള്ളതുകൊണ്ട് വണ്ടി എല്ലാ ഭാഗവും പക്കയാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ആണല്ലേ? ശരി. അതിന് 17 വണ്ടിക്ക് എത്ര വില പറഞ്ഞേ?
നമുക്ക് 2,80,000 റുപ്യ കൊടുക്കാം.
രണ്ട് എൺപതിന് കൊടുക്കാം.
അതെ, ഓട്ടോമാറ്റിക് കേട്ടോ പറഞ്ഞത്.
അടിപൊളി. അതെ അതെ അതെ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2008 8 9 മോഡലാണ്.
ആ ആ, ഒന്ന് ഇരുപതിന് 2009 മോഡൽ വണ്ടി.
പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. ഇതാണെങ്കിൽ 1.20-ന് കൊടുക്കുക. സൺറൂഫൊക്കെ വരുന്ന വണ്ടിയാണ്.
ഇതൊക്കെ പിന്നെ നോക്കേണ്ടത് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കാ?
അല്ല, മാനുവലാണ്.
മാനുവൽ അല്ലേ?
അതെ
മാനുവലിന് സൺറൂഫ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓ അടിപൊളി, പണ്ടത്തെ സാധനം കേട്ടോ. എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, റെഡിഗോ.
ഇത് റെഡിയാണ്. ഇതും ഫുൾ ഓണായി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, 17, 2.10 അല്ലേ?
2017 മോഡലാണ്. 2.10-ന് കൊടുക്കാം നമുക്ക്. ആ 2.10 ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
അടിപൊളി.
പിന്നെ സാൻഡ്രോ 2008 മോഡലാണ്.
17 വണ്ടിയാണ് കേട്ടോ. ആ
പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടിയാണ്. ഇതാണെങ്കിൽ 85 റുപ്യ കൊടുക്കാം.
ആ, പക്ഷെ അതിനൊന്നും ലോൺ കിട്ടൂല കേട്ടോ.
ഇല്ല, ലോൺ.
സാൻഡ്രോ ഒന്നും ലോണൊന്നും നോക്കണ്ട.
ഇത് 12 രജിസ്റ്ററുള്ള വണ്ടിയാണ് സാൻഡ്രോ.
ആ, ഒന്ന് മുപ്പത്തഞ്ച് നെഗോഷ്യബിൾ അല്ലേ?
ഇതാണെങ്കിൽ 1.35-ന് കൊടുക്കുക. അതെ, ആകെ 80,000 കിലോമീറ്റർ ഓടിക്കും. സെക്കൻഡ് ഓണർഷിപ്പ്. ആ സാർ, ചില മാറ്റി പറ്റുള്ളൂ.
ഇതോ
ഇത് 2016 വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 70,000 കിലോമീറ്ററാണ്.
ആ ശരി, വണ്ടിയും കൊടുക്കാം അല്ലേ?
ഇതും ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാൻ പറ്റുകയാണ്. 1.80 ലോൺ ഇട്ടാൽ 1.80-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
1,80,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ സാധനം എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ശരിക്കും അൾട്ടോൻ്റെ പോലെ തന്നെ ഉപയോഗിക്കാം അല്ലേ?
അതെ.
ഇതോ
റിക്സ് 2012 മോഡൽ ഡീസലാണ്.
12 ഡീസലാണ്.
അതെ, VDI വണ്ടിയാണ്.
അടിപൊളി. VDI? ആ,
ഇതാണെങ്കിൽ 2.55-ന് ഫൈനലായിട്ട് കൊടുക്കട്ടോ.
2,55,000 രൂപയ്ക്ക് 2012 വണ്ടി, ഡീസൽ വണ്ടി, VDI എടുക്കാം കേട്ടോ.
കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആണ് പ്രൈസൊക്കെ. വരിക, നോക്കുക, സംസാരിക്കുക. ഇതാണെങ്കിലോ വെള്ള?
വെള്ളയാണെങ്കിൽ 2013 മോഡലാണ്.
ആ ആ,
ഇത് VDI തന്നെയാണ്. ലിമിറ്റഡ് എഡിഷനായിട്ട് വന്ന വണ്ടിയാണ്.
ശരി.
നമ്മളൊക്കെ എക്സ്ട്രാ ഫിറ്റിനും കണ്ടമാനമുള്ള വണ്ടിയാണ്. നമ്മളിത് പറഞ്ഞില്ല എന്നുള്ളൂ.
അതെ അതെ,
ഇതാണെങ്കിൽ നമുക്ക് 2,90,000 റുപ്യ കൊടുക്കട്ടോ.
രണ്ട് തൊണ്ണൂറിന് അല്ലേ?
അതെ.
ഈ പറഞ്ഞ ഡീസൽ വണ്ടിക്കൊന്നും കംപ്ലൈൻറ്റ് ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് കൊടുത്തുകൂടാ.
ചെക്ക് ചെയ്തിട്ട് എടുക്കുക നമ്മളത്.
ഇതാണെങ്കിലോ
ഇത് ഫുൾ ചെറു തട്ടുള്ള വണ്ടിയാണ്. ഫുൾ ഓണായിട്ട് കൊടുക്കാൻ പറ്റും. 2.80-ന് കൊടുക്കാം.
മോഡൽ ഏതാ?
2017 വണ്ടിയാണ്.
17 അല്ലേ?
അതെ, 2.80 3.20 രണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാനുവൽ അല്ലേ?
മാനുവൽ.
മാനുവൽ LXi?
VXI ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്ന വണ്ടിയാണ്.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 17 വണ്ടി നിങ്ങൾക്ക് 2.80-ന് കൊണ്ടുപോകാം. ഫുൾ ലോണും ചെയ്യാം. ചെറിയ ആക്സിഡൻ്റ് ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെ വില കുറച്ച് കിട്ടുന്നത്. നോക്കിയിട്ട് എടുത്തോളൂ. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം നമ്മുടെ ആൾക്കാർ വരുമ്പോൾ വിലയും കുറച്ചിട്ട് നല്ല ക്വാളിറ്റി വണ്ടി കൊടുക്കാവുള്ളൂ.
എന്തായാലും ഇവിടെ ആൾ വരുമ്പോൾ എന്തെങ്കിലും കുറച്ച് കൊടുക്കാറുണ്ട് നമ്മളെ.
അതെ അതെ അതെ, അത്ര തന്നെ ഉള്ളൂ അല്ലേ?
നമുക്ക് ചെറിയ മാർജിൻ കിട്ടുമ്പോൾ നമ്മൾ കൊടുത്തു ഒഴിവാക്കും. നമ്മളിങ്ങനെ വില പിടിച്ച് നിൽക്കരുത്.
അതെ അതെ അതെ. റാഫിക്ക്, അപ്പം എന്നാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിലെ ഈ ഒരു ഭാഗത്ത് കുറച്ച് വലിയ വണ്ടികളും കൂടി കിടക്കണം.
അതെ,
ഇതുകൂടി കാണിച്ചങ്ങ് അവസാനിപ്പിച്ചാലോ?
ഇത് 2013 കോണ്ട എന്ന് പറഞ്ഞ വണ്ടിയാണ് സൈലൻ്റെ.
13 കോണ്ടോ.
അതെ, ഇതാണ് നമുക്കൊരു 2.20-ന് കൊടുത്തോളാം.
എന്ത് വിലയുണ്ട് ഇതിൻ്റെ? കിലോമീറ്റർ ഒക്കെ പറയാനുണ്ടോ?
1.40 ഓടിക്കണ്.
ഉറപ്പായിരിക്കുമോ? ഏകദേശം അല്ലേ?
നമ്മൾ എടുക്കുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. അതാണ് ഞാനിപ്പോൾ എല്ലാ വണ്ടിയും നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല വണ്ടീൻ്റെയും കിലോമീറ്റർ.
7 സീറ്ററിൽ ചെറിയ കായ്ക്കാണ് ഈ വണ്ടി കൊടുക്കാറ്.
അതെ അതെ. 1
1.20-ന് 2.20-ന് കൊടുക്കാം നമുക്ക്.
2.20 അല്ലേ?
അതെ,
ഓക്കെ, അതൊക്കെയാണ് എൻ്റെ ഒരു ഗുണം കേട്ടോ. അത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വണ്ടീൻ്റെ ക്വാളിറ്റിക്ക് വന്നിട്ട് ചെക്ക് ചെയ്തെടുക്കുക.
ഷൈലൊന്ന് വൃത്തിയാക്കാണ്ട് വൃത്തിയാക്കി നമ്മൾ കൊടുക്കുക കംപ്ലീറ്റ്. പുതിയ പേപ്പറും കാര്യങ്ങളും എടുത്ത് കൊടുക്കുക.
സൈലോ ഇതേത് മോഡല്?
ആ അതെ, 2010 മോഡലാണ്.
ആ
വൃത്തിയാക്കി കൊടുക്കാണ്ട് പോളിഷാക്കി നമ്മൾ ചെയ്ത് കൊടുത്താൽ 1.65 ഫൈനലായിട്ട് കൊടുക്കാം.
1.65 നല്ല ക്ലീൻ ആക്കി കൊടുക്കും അല്ലേ?
അതെ
അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഇത് കിടക്കണ്ടല്ലോ.
അതെ, ഇൻവേർട്ടർ ഇതും വൃത്തിയാക്കി കൊടുക്കാണ്ട് 2009 മോഡലാണ്.
ആ
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുകയാണ്. ഇതാണെങ്കിൽ നമുക്ക് പുതിയ പേപ്പറിലാണെങ്കിൽ 2.30-ന് കൊടുക്കാൻ പറ്റും.
2.30 അല്ലേ? വണ്ടി അത്യാവശ്യം മോശമൊന്നുമില്ല, ഒന്നുകൂടി ക്ലീൻ ആക്കാനുണ്ടെന്നേ ഉള്ളൂ അല്ലേ?
ഇല്ല, അത് നമ്മൾ റെഡിയാക്കി കൊടുത്തോളാം.
അതെ, 2.30-ന് 1 മോഡൽ ഏത് പറഞ്ഞേ?
2009 മോഡൽ 2.30-ന്.
2009 1.30-ന് അല്ലേ? 2.30-ന്, സോറി. കുറേ എണ്ണം പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാന്നേ. ഏതാ ആ എക്സ്ട്രയിൽ എന്താ സ്ഥിതി?
എസ്റ്റേ 2010 11 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ
സൺറൂഫൊക്കെ വരുന്ന വണ്ടിയാണ്. ഇത് 4x4, ഇത് ഓട്ടോമാറ്റിക് വരുന്ന 4 വീലാ.
ഇത് 4 വീലാ? അടിപൊളി.
ഇതാണെങ്കിൽ നമുക്ക് 3.20-ന് കൊടുക്കാം.
3.20. അപ്പോൾ അതിൻ്റെ പക്കയാണോ കണ്ടീഷൻ അല്ലേ?
ആ ഫുൾ കണ്ടീഷനിലുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഒരു എൻജോയ് കിടക്കണ്ടല്ലോ.
എൻജോയ് ഇത് 2013.
13.
ഇത് ചില്ലറ വൃത്തി കുറവുണ്ട്. ഇതാണെങ്കിൽ 1.80-ന് കൊടുക്കാം.
ആ
ഇതേ എൻജോയ് നമ്മളടുത്ത് 2.5 റുപ്യക്കും കൊടുക്കാണ്ട വണ്ടിയുണ്ട്.
കൊടുക്കാനുണ്ട് അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അടിപൊളി.
അത് നാളെ ഇവിടെ ഉണ്ടാവും വണ്ടി.
ഇനി ഇതാണെങ്കിലോ?
ഇൻവേർട്ടർ 2000 ഓഫ് റോഡ് ചെയ്ത വണ്ടിയാണ്. ഫുള്ള് ടയറും കാര്യങ്ങളും സൈലൻസറൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ ടയറൊക്കെ ചെയ്തിട്ട് അല്ലേ?
പുതിയ പേപ്പർ കംപ്ലീറ്റ് പെടുത്താൻ 2008 മോഡലാട്ടോ.
അതെ അല്ലേ?
പവർ സ്റ്റാറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ ഹാ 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 നല്ല പൈസ മുടക്കിയിട്ടുണ്ട് അല്ലേ?
കയറ്റിയതാണ്. ഇത് പൈസ മുടക്കിയാണ്.
ഇവിടെ സെപ്പറേറ്റ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അത് കിട്ടാണ്. പിന്നെ 5 വീലും അതെ.
സ്നോർക്കലുണ്ട് അല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് 2.70-ന് കൊടുക്കാം കേട്ടോ.
2.70 മോഡൽ 2008 അല്ലേ?
2008 പേപ്പർ എടുത്ത വണ്ടിയാണ്.
ശരി, അത്യാവശ്യം ഇത് 4 വീലാണ് ഇത് വണ്ടി? 2 വീല്.
അല്ലല്ലോ, ഇതിൻ്റെ ആവശ്യമില്ല, അത്രയും പുള്ളിങ്ങല്ല വണ്ടിയാണ്.
ആ 2 വീലിൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ കേട്ടോ.
അതെ അതെ.
എന്തായാലും ഇൻവേർട്ടർ വേണമെങ്കിൽ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം.
ഇത്
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇവിടെ ഒരുപാട് ചെറുവണ്ടികൾ വേറെ കിടക്കുന്നുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇനി ഇത് എന്താ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയുക.
2007 മോഡലാണ്.
7 മോഡൽ WRB?
പുതിയ പേപ്പർ എടുത്ത് പേപ്പറൊക്കെ എടുത്ത വണ്ടി തന്നെയാണ്.
ആ CRV അല്ലേ ഇത്?
ഇതാണെങ്കിൽ നമുക്ക് 2.30-ന് കൊടുക്കാം. CRV.
CRV അല്ലേ?
അതെ, ഇത് ഗ്യാസും പെട്രോളും കൂടി വരുന്ന വണ്ടിയാണ്.
2,30,000 രൂപയ്ക്ക്. ഓ ഗ്യാസും ഉണ്ട്.
ആ രണ്ടുമുണ്ട്.
അപ്പോൾ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
മൈലേജ് ഉണ്ട്.
ഈ സാധനത്തിന് മൈലേജാണ് വിഷയം.
മൈലാ
ഓക്കെ, അപ്പോൾ അത് നോക്കുമ്പോൾ മൈലേജ് ഉള്ളൊരു വണ്ടി വേണമെങ്കിൽ അത്രേ ഉള്ളൂ അല്ലേ?
നല്ല മെക്കാനിക്കൊക്കെ ഉള്ള 80,000 ഓടിയിട്ടുള്ള വണ്ടി. അതെ,
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചെടുക്കണമെങ്കിൽ ഇതുപോലത്തെ അവസരങ്ങൾ കളയരുത് അല്ലേ? പ്രാവശ്യം കുറേ വണ്ടി ഉണ്ട് അല്ലേ? പിന്നെ പറ്റ ലോ ബഡ്ജറ്റ് വണ്ടികൾ അടുത്തൊരു എപ്പിസോഡിൽ വരുന്നുണ്ട്, കാണാനും മറക്കണ്ട. പിന്നെ മാക്സിമം വില കുറച്ച് കൊടുക്കണേ, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. നല്ല വണ്ടി വില കുറച്ച് കൊടുക്കുക.
നമ്മൾ മാക്സിമം കുറച്ചിട്ട് തന്നെ പറയുന്നത്. ഇനി എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുത്താളാ.
ആ കൊടുക്കാം.
അപ്പോൾ വരുന്ന ഒരാളും ഇവിടുന്ന് മടങ്ങിപ്പോയില്ല എന്നുള്ള ഒരു ഉറപ്പാണ്. നിങ്ങൾക്ക് പറ്റുന്നൊരു വണ്ടി എന്തായാലും ഇവിടെ ഉണ്ടാവും. ചെക്ക് ചെയ്തോളൂ, മാക്സിമം ചെക്ക് ചെയ്തിട്ടെടുക്കുക. യൂസ്ഡ് വണ്ടികളാണ് ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പഴയ മോഡലൊക്കെ ആണെങ്കിൽ നല്ലോണം ചെക്ക് ചെയ്യുക. അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കണ്ട. അടുത്തൊരു എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും ബൈ.